സൗരോർജം, ജലവൈദ്യുതി, താപവൈദ്യുതി, കാറ്റാടി, ആണവ വൈദ്യുതി തുടങ്ങിയവയുടെ ഉൽപാദനത്തിന് തീരുവയോ ഡ്യൂട്ടിയോ ഏർപ്പെടുത്തരുത് എന്ന കേന്ദ്ര തീരുമാനം കേരളം അട്ടിമറിക്കുന്നത് വിവാദത്തിലാവുകയാണ്. സൗരോർജ വൈദ്യുതി ഉൽപാദനത്തിനുൾപ്പെടെ എനർജി ഡ്യൂട്ടി ചുമത്തിയ കേരളത്തിന്റെ തീരുമാനം കേന്ദ്ര നയത്തിന് വിരുദ്ധമാണ്. ഇതോടെ കേന്ദ്ര ഫണ്ടുകൾ ഇനി കിട്ടാനുള്ള സാധ്യതയാണ് കുറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ആടിയുലയുന്ന കേരളത്തിന് ഇത് വലിയ തിരിച്ചടിയായി മാറും. ഇതോടെ പുരപ്പുറ സോളാർ പദ്ധതിയുടെ ലക്ഷ്യം തന്നെ തെറ്റുകയാണ്. സോളാർ വെച്ചാലും ഉപഭോക്താവിന് ഗുണമുണ്ടാക്കാത്ത അവസ്ഥ. നമ്മൾ ഉണ്ടാക്കി KSEBക്ക് നൽകുന്ന വൈദ്യുതിക്ക് നമ്മളിൽ നിന്നും എനർജി ഡ്യൂട്ടി വാങ്ങുകയാണ് Kseb. പക്ഷേ അവരുണ്ടാക്കി നമുക്ക് തരുന്ന വൈദ്യുതിക്ക് എനർജി ഡ്യൂട്ടി നമുക്ക് തരുന്നുമില്ല എന്നതാണ് വസ്തുത. രണ്ടുപേരും വൈദ്യുതി ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് മാത്രം എനർജി ഡ്യൂട്ടി ബാധകമാകുന്നത് എങ്ങനെയെന്ന ചോദ്യവും പ്രസക്തമാവുകയാണ്. പണം മുടക്കി സോളാർ സ്ഥാപിക്കുന്ന ഉപഭോക്താക്കളെ വെട്ടിലാക്കുന്നതാണ് ഈ തീരുമാനം. ഇത് പുതിയ തലത്തിൽ ചർച്ചയായി മാറുമെന്നത് ഉറപ്പുമാണ്. വൈദ്യുതി ഉൽപാദനത്തിന് ഡ്യൂട്ടി ചുമത്തരുത് എന്ന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം ഡ്യൂട്ടിയിൽ നിന്ന് പിൻവാങ്ങിയില്ല. 2024-25 ബജറ്റിൽ യൂണിറ്റിന് 15 പൈസയായി ഡ്യൂട്ടി വർദ്ധിപ്പിച്ചു. ഇതോടെ പുരപ്പുറ സൗരോർജ ഉൽപാദകരുടെ ബിൽ തുക വർദ്ധിക്കുകയും ചെയ്തു. സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവരിൽ നിന്ന് കേരളം ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങൾ ഇതിന് വിരുദ്ധമായി തീരുവയും ഡ്യൂട്ടിയും സെസ്സും പിരിക്കുന്നുണ്ട്. ഇതൊഴിവാക്കാൻ കേന്ദ്ര ഊർജ മന്ത്രാലയം കഴിഞ്ഞ വർഷം സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കത്തയച്ചിരുന്നു. ഒക്ടോബറിൽ സർക്കുലറും പുറപ്പെടുവിച്ചിരുന്നു. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂളിലെ 2-ാം പട്ടികയിലാണ് സംസ്ഥാനങ്ങൾക്ക് തീരുവയും ഡ്യൂട്ടിയും ചുമത്താനുള്ള അധികാരത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. വൈദ്യുതിയുടെ കാര്യത്തിൽ വൈദ്യുതി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും മാത്രമേ സംസ്ഥാനത്തിന് ഡ്യൂട്ടി ചുമത്താൻ അധികാരമുള്ളൂ. ഇതിൽ വൈദ്യുതി ഉൽപാദനത്തെക്കുറിച്ച് പരാമർശമേയില്ല. അതായത് ആരെങ്കിലും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ അതിന് തീരുവ ചുമത്തരുത് എന്ന് സാരം. ഒരു സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ചിലപ്പോൾ ഉപയോഗിക്കുക മറ്റൊരു സംസ്ഥാനത്തായിരിക്കും. ഭരണഘടന പ്രകാരം ഒരു സംസ്ഥാനത്തിന് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് തീരുവയോ ഡ്യൂട്ടിയോ പിരിക്കാൻ അധികാരമില്ല.